ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ആറ്റിങ്ങൽ അവനവഞ്ചേരി ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ആവണഞ്ചേരി പൂരം നടക്കുന്നു. തൃശ്ശൂരിൽ നടക്കുന്ന പോലെ തന്നെ ആറ്റിങ്ങലിലും പൂരം നടക്കുന്നു. മഹോത്സവം നടക്കുന്ന തീയതികൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ്. ഇന്ന് നമ്മൾ വന്നതൊന്ന് തൊഴാനും കൂടിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് തൊഴുതതിന് ശേഷം അവിടെ കുറച്ച് കടകളും റൈഡ്സൊക്കെ റൈഡൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പ്രധാനപ്പെട്ട പൂരപ്പന്തലും ഒന്ന് കാണണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇന്ന് ഏഴ് മണിക്ക് Attingal vibe two point zero programme ഉണ്ടായിരുന്നു. Idea star singer Nanda, Anamika, Sreerag, Bhagyaraj band എന്നിവരൊക്കെ ചേർന്നാണ് ഇത് നയിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെടിക്കെട്ട് സിനിമ ആക്ടർ രാജേഷ് കടവന്ത്രയുടെ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. കൂടാതെ മഹേഷ് മിമിക്രി ആർട്ടിസ്റ്റിൻ്റെ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളി വൈബ് തന്നെയായിരുന്നു. അവരുടെ എല്ലാവരെയും പാട്ടുകളൊക്കെ നമ്മൾ കുറച്ച് നേരം കണ്ടു. കുറച്ച് നേരമല്ല, മുഴുവനായിട്ട് കണ്ടു. കാരണം നമ്മൾ ആറ്റിങ്ങൽക്കാരാണേ. അപ്പോൾ ആറ്റിങ്ങലാണല്ലോ നമ്മളെ നാട്. അപ്പോൾ ആറ്റിങ്ങൽ തന്നെ ഇവർ വരുമ്പോൾ നമ്മളും വരണ്ടേ? അങ്ങനെ അങ്ങനെ നമ്മൾ വന്നു. അത് ഒരുപാട് നേരം മൂന്ന് മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു പ്രോഗ്രാം. അതിനിടയിൽ തന്നെ പ്രോഗ്രാമിൻ്റെ ഒരു വൈബെന്ന പോലെ തന്നെ കടലാസ് പൂക്കളൊക്കെ വിതറി വീഴുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കുറച്ച് മഴയൊക്കെ വന്നായിരുന്നു. മഴ വന്നപ്പോൾ നമ്മളൊക്കെ ഒന്ന് പേടിച്ച് പോയി. പക്ഷേ മഴ ആയതുകൊണ്ട് അവർ രണ്ടും കൽപ്പിച്ചാണ് വന്നത്. മഴയ്ക്കുള്ള എല്ലാ സെറ്റിങ്ങും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. മഴയായാലും അവരിന്ന് പോകത്തില്ല, പരിപാടി കഴിഞ്ഞേ പോവുള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് നിന്നത്. അപ്പോൾ തന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞൊക്കെയാണ് പോയത്. പക്ഷേ അന്നേരം നമുക്ക് കഴിഞ്ഞില്ല. കാരണം ഇവരുടെ ഒരു പ്രോഗ്രാം ഏഴ് മണിക്ക് തന്നെ തുടങ്ങിയത് കൊണ്ടും അവിടെ നമുക്ക് സീറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ നേരത്തെ പോയി അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, എങ്കിലും അമ്പലത്തിൻ്റെ മുമ്പിലുള്ള ഭാഗം നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കയറി തൊഴുന്ന സമയത്തൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കൂടാതെ തന്നെ അമ്പലത്തിന് മുന്നിൽ തന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോകാനോ എടുക്കാനോ ഒന്നും കൂടുതൽ പറ്റിയില്ല. കാരണം ഒരുപാട് തിരക്കായിരുന്നേ. ആറ്റിങ്ങൽക്കാർ മൊത്തം ഒന്നടങ്കം ഈ പരിപാടി കാണാനായിട്ട് എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തിരക്കും കാര്യങ്ങളും ആയിരുന്നു. എങ്കിലും നമ്മൾ ആ പരിപാടിക്കിടയിൽ എങ്ങോട്ടും മാറില്ല. അവിടെ തന്നെ ഇരുന്ന് മൂന്ന് മൂന്നര മണിക്കൂർ പരിപാടി നന്നായിട്ട് കണ്ട് ആസ്വദിച്ചു. കൂടാതെ അവരോടൊപ്പം നിന്ന് നന്നായിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ തന്നെ പിന്നെ അമ്പലത്തിനകത്തോട്ട് കയറാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ ആന പുറത്ത് എഴുന്നള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. നാളെ ഇവിടെ പൂരം നടക്കുവാണേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ചണാ മസാല ഒന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും മോളും കൂടെ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ അടുത്ത് നിന്ന് പൂരപ്പന്തലിൻ്റെ മുന്നിലായിട്ട് തന്നെ നിന്നിട്ട് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ചണാ മസാല കഴിക്കുമ്പോൾ നമ്മൾ ആ ചേട്ടനോട് സംസാരിക്കുന്നുണ്ടൊക്കെ ആയിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം ടാറ്റ, ബൈ ബൈ, ഓക്കെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
പൂരപ്പന്തലിന് മുമ്പേ നിങ്ങളുടെ.